ഇന്ത്യ ഇടയ്ക്കിടയ്ക്ക് ചില മിസൈൽ പരീക്ഷണങ്ങളെ പറ്റി പറഞ്ഞിരുന്നു. പക്ഷേ അതെല്ലാം മാറ്റി വയ്ക്കുന്നുണ്ടല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും അന്താരാഷ്ട്ര സമ്മർദ്ദമോ അങ്ങനെ വല്ലതും?
ഇത് വളരെ രസകരമായൊരു കാര്യമാണ്. നമ്മുടെ പ്രേക്ഷകർ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, ഈ ചില മിസൈൽ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ വരും. അതായത് വിമാനങ്ങൾ പറക്കരുത് എന്നുള്ള മുന്നറിയിപ്പ്, നോട്ടാം എന്ന് പറയും, നോട്ടീസ് ടു എയർമെൻ. ആ ഇന്ന മേഖലയിലൂടെ വിമാനങ്ങൾ പറക്കരുതെന്ന് നമ്മൾ നേരത്തെ അറിയിക്കും. അറിയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കരുതും എന്തെങ്കിലും മിസൈൽ പരീക്ഷണമാണ്, മിസൈൽ പരീക്ഷണം നടത്തുന്നുണ്ട് എന്ന് നമ്മൾ പറയാറില്ല. നോട്ടാം പുറപ്പെടുവിക്കുകയാണ്, അങ്ങോട്ട് ആ മേഖലയിൽ വിമാനങ്ങൾ പറക്കരുതെന്ന് അന്താരാഷ്ട്ര തലത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അതിലെ പറഞ്ഞാൽ അപകടം ഉണ്ടാവും, അപകടം ഉണ്ടായാൽ ഞങ്ങൾക്ക് ഉത്തരവാദിയല്ല എന്നാണ് ഇതിൻ്റെ മെസ്സേജ്. ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ വളരെ പെട്ടെന്ന് അത് ക്യാൻസൽ ചെയ്യും. നോട്ടാം അവിടെ കിടക്കും. എന്നാൽ ആളുകൾ നോക്കുമ്പം ആ സമയത്ത് ഒന്നും സംഭവിക്കത്തില്ല. അപ്പോൾ എന്തോ മിസൈൽ പരീക്ഷണം നമ്മൾ തീരുമാനിച്ചു, മിസൈൽ പരീക്ഷണം മാറ്റിവെച്ചു എന്നൊരു ധ്വനിയാണ് ഉണ്ടാവുന്നത്. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഈ ഡിസംബർ ഒന്ന് മുതൽ നാലാം തീയതി വരെ ഒരു നോ ഫ്ലൈ ഏരിയ പറഞ്ഞിട്ട് ഒരു നോട്ടാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആറാം തീയതി മുതൽ, ഈ ഡിസംബർ വരാൻ പോകുന്ന ആറ് മുതൽ എട്ടാം തീയതി വരെ ഒരു നോട്ടാം പുറപ്പെടുവിച്ചിരുന്നു പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്നറിയത്തില്ല. ഒരു പക്ഷേ അതും ക്യാൻസൽ ചെയ്യപ്പെട്ടേക്കാം എന്ന് കരുതുന്നു, അല്ലെങ്കിൽ ക്യാൻസൽ ചെയ്യപ്പെട്ടു, ഏതാണ്ട് ക്യാൻസൽ ചെയ്യപ്പെട്ടു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് കഴിഞ്ഞ ഒന്നാം തീയതി നമ്മൾ നമ്മുടെ സതേൺ കമാൻഡ്, ആർമിയുടെ സതേൺ കമാൻഡ് ബ്രഹ്മോസിൻ്റെ പുതിയ നാനൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ചുള്ള പരീക്ഷണം ബംഗാൾ ഉൾക്കടലിൽ നടത്തുകയും ചെയ്തു. നോട്ടാമുണ്ടായിരുന്നു. നമ്മുടെ ബ്രഹ്മോസ് പോയി. ബ്രഹ്മോസ് കൃത്യമായി അതിവിദഗ്ധമായി ഏറ്റവും കണിശമായി ലക്ഷ്യത്തിൽ കൊണ്ടുചെന്നുകൊണ്ട് ബ്രഹ്മോസ് വീണ്ടും അതിൻ്റെ അപ്രമാദിത്വം തെളിയിച്ചു. അപ്പോൾ ഇവിടെ ഒരു വലിയ പ്രധാനപ്പെട്ട സംശയമുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ട് വളരെ പെട്ടെന്ന് ഒന്നും സംഭവിക്കാതിരിക്കും? നോട്ടാം പറയും, എന്നാൽ ഒന്നും സംഭവിക്കത്തില്ല. അന്താരാഷ്ട്ര വിമാനങ്ങളൊന്നും ആ മേഖലയിൽ പറക്കുകയില്ല. അന്തർ അന്താരാഷ്ട്രവും നമ്മുടെ ദേശീയവുമായ വിമാനങ്ങളൊക്കെ ഈ പറയുന്ന മേഖല ഒഴിവാക്കി പറക്കും. പക്ഷേ ലോകം ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇങ്ങനെ നോട്ടാമൊക്കെ പറയുമ്പോൾ എല്ലാ രാജ്യങ്ങളും നോക്കും, ഇന്ത്യ എന്തോ ചെയ്യാൻ പോവാണല്ലോ, അവിടെ എന്താണെന്ന് നോക്കിയിരിക്കുമ്പോൾ ഒന്നും സംഭവിക്കില്ല. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് ചെയ്യും, ക്യാൻസൽഡ് എന്ന് പറയും, നോട്ടാം ക്യാൻസൽഡ്.
കൺഫ്യൂസ് ചെയ്യിക്കാനുള്ളൊരു തന്ത്രമാണോ?
കൺഫ്യൂസ് ചെയ്യിക്കൽ ആണ് എന്ന് വേണേൽ പറയാം. ഇതിനൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ടേ, നമ്മൾ ഈ നോട്ടാം പുറപ്പെടുവിച്ച ഉടൻ നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിവേഗത്തിൽ ചൈനയുടെ കപ്പലുകൾ അന്തർവാഹിനികളും ഇന്ത്യൻ സമുദ്രത്തിലേക്ക് പാഞ്ഞെത്തുന്നു. കഴിഞ്ഞ കുറച്ചായിട്ട് നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നവംബർ മാസത്തിലൊരു കണക്ക് പറയാം. നവംബർ പതിമൂന്ന് നമ്മളിങ്ങനെ നേരത്തെ ചില പരീക്ഷണങ്ങൾ നടത്താൻ പോകുന്നുള്ള ഒരു ശ്രുതി അന്തരീക്ഷത്തിൽ പറഞ്ഞപ്പോൾ ലാൻഹായ് ഇരുന്നൂറ്റി ഒന്ന് എന്ന് പറയുന്ന ഒരു ചൈനീസ് ചാരക്കപ്പൽ, ഗവേഷണ കപ്പൽ എന്നാണ് അവർ പറയുന്നത്, ലാൻഹായ് ഇരുന്നൂറ്റൊന്ന് നവംബർ പതിമൂന്നാം തീയതി ഇന്ത്യൻ സമുദ്രത്തിൽ കണ്ടു. ഇനി തീർന്നില്ല, നവംബർ ഇരുപത് നവംബർ എട്ടാം തീയതി ഷെൻഹായ് ഇ ഹോ എന്ന് പറയുന്ന മറ്റൊരു ചൈനീസ് കപ്പൽ നമ്മുടെ സമുദ്രാതിർത്തിയിൽ കണ്ടു. തീർന്നില്ല, നവംബർ ഇരുപത്തിനാലാം തീയതി ഷിയാൻ സിക്സ് എന്ന് പറയുന്ന ഒരു ചാരക്കപ്പൽ നമ്മുടെ സമുദ്രാതിർത്തിയിൽ കണ്ടു. എന്തിന്, കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലാം തീയതി ആണ് ഈ ഷിയാൻ സിക്സ് എന്ന് പറഞ്ഞ കപ്പൽ വന്നത്. അത് വന്നിട്ട് നേരെ പോർട്ട് ലൂയിസ് മൗറീഷ്യസ് ഭാഗത്ത് പോയി എന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മളൊരു നോട്ടാം പുറപ്പെടുവിക്കുന്നു, നമ്മൾ ഒരു മിസൈൽ പരീക്ഷണം നടത്താൻ പോകുന്നു എന്നുള്ള ധ്വനി വന്ന ഉടൻ ചൈനയുടെ കപ്പലുകൾ ഇന്ത്യൻ സമുദ്രത്തിലേക്ക് പാഞ്ഞെത്തുക. ഇന്ത്യ എന്ത് മിസൈലാണ് പരീക്ഷിക്കുന്നത്, എന്താണ് നാവികാഭ്യാസം പറയുന്നത്? ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ തിരുവനന്തപുരത്ത് നമ്മുടെ എൻ എസ് വിക്രമാദിത്യ ഉൾപ്പെടെ പങ്കെ പങ്കെടുത്ത് വിഴിഞ്ഞത്തിനപ്പുറത്ത് വലിയ നാവികാഭ്യാസം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കരയിലും കടലിലും ആകാശത്തൊക്കെ ആയിട്ട് വലിയ തോതിൽ സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നു. അപ്പോൾ ഇന്ത്യ എന്താ ചെയ്യാൻ പോകുന്നത് എന്നറിയാൻ വല്ലാത്ത കൗതുകമാണ് ചൈനയ്ക്ക്. അതുകൊണ്ട് ചൈനീസ് കപ്പലുകൾ ഇങ്ങനെ പാഞ്ഞെത്തുന്നു. അപ്പം നമ്മൾ തീരുമാനിച്ചു, നമ്മളൊരു നോട്ടാം പുറപ്പെടുവിച്ച ഉടനെ കടലിൻ്റെ മുകളിൽ കൂടെ ഈ ലാൻഹായ് രണ്ടായിരത്തൊന്ന് മുതൽ ഷായ് യാൻ സിക്സ് വരെയുള്ള ചാരക്കപ്പലുകളെല്ലാം ഓടി വരും. ഈ കടലിനടിയിൽ കൂടെ അന്തർവാഹിനി ഉണ്ടാവും. അപ്പോൾ ഇവരിടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മുടെ ഇന്ത്യൻ സമുദ്രത്തിൽ നിന്ന് കറങ്ങിയിട്ട് പോട്ടെ എന്ന് നമ്മൾ തീരുമാനിച്ച് നമ്മളിടയ്ക്ക് പറയും ഞാനിപ്പം പൊട്ടിക്കും, ഉടനെ ചേട്ടൻ വണ്ടിയും വെള്ളം വിളിച്ചുകൊണ്ട് ഓടി വരും. അപ്പോൾ നമ്മൾ പറയും പറ്റിച്ചേ ഞങ്ങൾ ക്യാൻസൽ ചെയ്തതെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒരു എക്സർസൈസ് നടക്കുന്നു എന്ന് ഡിഫൻസ് സൈറ്റുകൾ പറയുന്നുണ്ട്. ചൈനയെ ചുമ്മാ ഒന്ന് കബളിപ്പിക്കുക. ഇതിനിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മൾ ഈ നോട്ടാൻ പറയുമ്പോഴത്തേക്ക് ചൈന വിചാരിക്കുക എന്താണ്, ഏ ചുമ്മാ. അപ്പോൾ നമ്മൾ പൊട്ടിക്കാനുള്ള സാധനം പൊട്ടിക്കും.
പൊട്ടിക്കും.
അങ്ങനെയാണ് ഡിസംബർ ഒന്നാം തീയതി നമ്മൾ ബ്രഹ്മോസ് മിസൈൽ അയച്ചത്. അപ്പോൾ ഇത് കുറച്ചായിട്ട് ഈ ചൈനയ്ക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ വലിയ താല്പര്യമുണ്ട്. വലിയ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ ഈ ചൈനയ്ക്കൊരു ഈ അമേരിക്കയുടെ ഡിഗോ ഗാർഷ്യ എന്നൊക്കെ പറയുന്ന പോലെ അമേരിക്കയുടെ താവളങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ അവരുടെ താവളം വീണ്ടും വേണം തിരിച്ചു കിട്ടണമെന്ന് ആവശ്യം, ബാഗ്രാം തിരിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് ട്രംപ് മസിൽ പിടിപ്പിച്ചിരിക്കുന്നു.
അതെ, ബഗ്രാം.
ചൈനയ്ക്ക് ഇങ്ങനെ താവളങ്ങളുണ്ടോ? ഉണ്ട്. ചൈനയ്ക്ക് ജിബൂട്ടിയിലൊരു സൈനിക താവളമുണ്ട്. ഈ ജിബൂട്ടിയിലെ സൈനിക താവളം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാന കപ്പൽ പാതയായ ബാബ് അൽ മണ്ടേബ് എന്ന് പറയുന്ന കടലിടുക്കിന് സമീപമാണ്. അപ്പോൾ ഈ അവിടെ നിന്ന് ഇന്ത്യൻ സമുദ്രത്തിലേക്ക് ചൈനയ്ക്ക് ജിബൂട്ടിയിൽ നിന്ന് കപ്പലുകളെയും അന്തർവാഹിനികളൊക്കെ വളരെ പെട്ടെന്ന് അയക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ജിബൂട്ടിൽ ഇവർ ഈ താവളം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇന്ത്യൻ സമുദ്രത്തിലേക്ക് കയറാനുള്ള എൻട്രി പോയിന്റിലാണ് ഇവർ ഈ ജിബൂട്ടിയിലെ താവളം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലേക്ക്, ഇന്ത്യൻ സമുദ്രത്തിലേക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വരണം, അതിനാണ് ജിബൂട്ടി താവളം. അത് കൂടാതെ ഇന്ത്യക്ക് ചുറ്റും ഒരു എന്താ ഒരു സന്നാഹം ഉണ്ടാക്കി വെക്കണം എന്ന് ചൈന കുറേ കാര്യമായി കുറേ കാലമായി താല്പര്യപ്പെടുന്നുണ്ട്. അതിന് പറയുന്നത് ഒരു സംവിധാനം ഇവർ ഉണ്ടാക്കിയിട്ട് സ്ട്രിങ് ഓഫ് പേൾസ്, മുത്തുകളുടെ ഒരു മാല പോലെ ചൈനയുടെ സാന്നിധ്യം ഇന്ത്യക്ക് ചുറ്റുമുണ്ടാക്കാൻ.
china കുറേ കാലമായി ശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, പാകിസ്ഥാനിലെ ഗ്വദ്വർ തുറമുഖം, ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട, മ്യാൻമറിലെ കുക്ക് ഫ ഫ്യൂ, മാൽദ്വീപ്സിൽ ഈ പറഞ്ഞ പോലെ ചൈനയ്ക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
മാലദ്വീപ്സ്.
പക്ഷേ മാൽദ്വീപ്സ് വന്നിട്ട് മൊയ്സു വന്നിട്ട് നമ്മളോട് അടിയ അടിയറവ് പറഞ്ഞു. നമ്മുടെ കാരണം ഒരു ലക്ഷദ്വീപിൽ പോയി ഒരു കസേരയിട്ടിരുന്നപ്പോഴത്തേക്ക് മാൽദ്വീപ്സിൻ്റെ അണ്ടം കീറിപ്പോയി.
അതെ
അവസാനം സറണ്ടർ ചെയ്താണ്ട് മുപ്പത്തിനാല് ദ്വീപുകളോ മറ്റോ ഇന്ത്യക്ക് തന്നു മാൽദ്വീപ്സ്. അങ്ങനെ ഇന്ത്യയുടെ മുന്നിൽ സർവാംഗം സാഷ്ടാംഗം വീണ് നമിച്ചു കിടക്കുകയാണ് മാൽദ്വീപ്സ്. പക്ഷേ ഈ മ്യാൻമറിലെ ക്യൂക് ഫ ഫ്യൂ ഉൾപ്പെടെ, ഗദ്വാർ ഉൾപ്പെടെ, ഹമ്പൻതോട്ട ഉൾപ്പെടെ, ഹമ്പൻതോട്ടയിൽ നമ്മൾ കുറേ കാലമായി ചർച്ച ചെയ്തു. ഹമ്പൻതോട്ടയിൽ വന്നിട്ട് അവിടെ യുവാൻ വാങ് ഫൈവ് എന്ന് പറയുന്ന ഒരു ചൈനീസ് ചാരക്കപ്പലാണ് ആദ്യമായിട്ട് വന്നത്. ഈ യുവാൻ വാങ് ഫൈവ് വന്നപ്പോൾ നമ്മൾ അതിൻ്റെ ചിത്രങ്ങളൊക്കെ കണ്ടിരുന്നു. ചൈന ഈ ഹമ്പൻതോട്ട തുറമുഖത്ത് വന്ന് കിടക്കുന്നു. നമ്മളപ്പോൾ ഉടനെ ശ്രീലങ്കയെ പ്രതിഷേധം അറിയിച്ചു, ഈ കപ്പലിവിടെ വരാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ശ്രീലങ്ക പറഞ്ഞു, ഞങ്ങളെന്ത് ചെയ്യാണ്, ഹമ്പൻതോട്ട ഇപ്പോൾ അവരുടെയാണ്, അവിടെ വരരുതെന്ന് പറയാൻ പറ്റില്ല.
അവരുടെ
വലിയ സമ്മർദ്ദം ഉണ്ടായി. അവസാനം ഹമ്പൻതോട്ടയിൽ ഈ ഈ വാങ് യുവാൻ വാങ് ഫൈവ് വന്നു. പക്ഷേ വളരെ പെട്ടെന്ന് തിരിച്ചു പോയി. പിന്നീട് പെർമിഷൻ കൊടുത്തില്ല. പക്ഷേ ഈ യുവാൻ വാങ് ഫൈവ് എന്ന് പറഞ്ഞ ഒരു കപ്പലല്ല, അതിൻ്റെ five, Yuan Wang six, Yuan Wang seven എന്നൊക്കെ പറഞ്ഞ് വിവിധ കപ്പലുകളുണ്ട്. ഈ കപ്പലുകൾ പലപ്പോഴായിട്ട് നേരത്തെ പറഞ്ഞ ലാൻഹായ് തുടങ്ങിയ കപ്പലുകൾക്ക് പുറമെ Yuan Wang five six seven ഈ കപ്പലുകളും അത് ഗവേഷണ പര്യവേഷണ കപ്പലുകളാണ്. അവർ പറയുന്നത് ഞങ്ങളുടെ റിസർച്ച് പഠന കപ്പലാണെന്ന് പറയുന്നു. ഇന്ത്യ പറയുന്നത് പഠന കപ്പലൊന്നുമല്ല, നിങ്ങൾ സമുദ്രോപരിതലവും സമുദ്രത്തിൻ്റെ അന്തർഭാഗവും റിസർച്ച് ചെയ്യാനുള്ള കപ്പലുകളാണ്. ഇത് നിരന്തരം ഇന്ത്യൻ സമുദ്രത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സമുദ്രത്തിൽ നമ്മൾ അതിശക്തമായ നമ്മുടെ സൈന്യ നാവിക സാന്നിധ്യം നമ്മൾ കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനിടയ്ക്കാണ് ഈ പറയുന്ന പോലുള്ള എക്സർസൈസുകൾ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ടോം ആൻഡ് കാറ്റ് കളി ഇന്ത്യ ഇപ്പം പരീക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. ഇന്ത്യ വ്യാപകമായി ആസൂത്രിതമായി ചൈനയെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് മിസൈൽ പരീക്ഷണങ്ങളുടെ ഒരു നാന്ദി കുറിക്കുന്ന തരത്തിൽ നോട്ടാം പുറപ്പെടുവിക്കും. ഇപ്പം നോട്ടാം എന്ന് പറയുന്നത് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ നോട്ടാമുണ്ട്. കാരണം ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ്റെ മീതെ പറക്കുന്നതിനും പാകിസ്ഥാൻ വിമാനങ്ങൾ നമ്മുടെ മീതെ പറക്കുന്നതിനും വലിയ തടസ്സമാണ്.
അങ്ങോട്ട് പറക്കാൻ
അപ്പോൾ എയർ ഇന്ത്യ പോലെയുള്ള നമ്മുടെ വിമാന കമ്പനികൾക്ക് അത് വലിയ പ്രശ്നമായിരിക്കുക. എയർ ഇന്ത്യ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എയർ ഇന്ത്യക്ക് റൂട്ട് മാറ്റി പറക്കേണ്ടി വന്നതുകൊണ്ട് ഏതാണ്ട് നാലായിരം കോടിയുടെ നഷ്ടം വന്നു കഴിഞ്ഞു. എയർ ഇന്ത്യയുടെ സി ഇ ഒ നമ്മുടെ വ്യോമയാന മന്ത്രിയൊക്കെ കണ്ടു, നിർമ്മലാ സീതാരാമനെ കണ്ടു. കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇത്ര വലിയ നഷ്ടം ഉണ്ടായിട്ടുണ്ട്, അത് സബ്സിഡി ആയിട്ട് തരണം, ഞങ്ങളിപ്പം റൂട്ട് മാറ്റി പോകുമ്പോൾ കൂടുതൽ ഫ്യൂവൽ വരുന്നു, അല്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ടത് ചൈനയ്ക്ക് മുകളിലൂടെ പറക്കാനുള്ള ഒരു പെർമിഷൻ വാങ്ങിത്തരണം എന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആവശ്യപ്പെട്ടു.
അപ്പോൾ അത് പ്രോസസ്സിലാണ്. ഒരുപക്ഷെ ചൈനയ്ക്ക് മുകളിലൂടെ പറക്കാനുള്ള ഒരു പെർമിഷൻ ഏറ്റവും അടുത്ത ദിവസം കിട്ടിയേക്കുമെന്നാണ് നമുക്ക് കിട്ടുന്ന സൂചനകൾ. കാരണം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം, കാരണം ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ കോവിഡിന് മുമ്പായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ,
കോവിഡിനോട് കൂടി അത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുവരെ നിലവിലുള്ള ബന്ധം പാകിസ്ഥാനുമായി china കാണിക്കുന്ന വല്ലാത്ത അടുപ്പത്തിൽ പ്രതിഷേധിച്ച് നമ്മൾ ചൈനയിൽ ചൈനയിലേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ്സ് അനുവദിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ബ്രിക്സിനെ തുടർന്ന് ഷാങ്ഹായ് ഉച്ചകോടിയെ തുടർന്നുണ്ടായിട്ടുള്ള ജിയോ പൊളിറ്റിക്സിൽ വന്ന മാറ്റത്തിനെ ആധാരമാക്കി ഇപ്പം നമ്മൾ ചൈനയിലേക്ക് നേരിട്ട് ഫ്ലൈറ്റ്സ് പോകുന്നുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ടും വരുന്നുണ്ട്. അപ്പോൾ ചൈനയുടെ ആകാശത്ത് ഇന്ത്യൻ വിമാനങ്ങൾ പറക്കുന്നുണ്ട്, ഇന്ത്യൻ്റെ വിമാന ആകാശത്ത് ചൈനയുടെ വിമാനങ്ങളും പറക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എയർ ഇന്ത്യ ഉൾപ്പെടെയുള്ള വിമാനങ്ങൾക്ക് ചൈനയുടെ മുകളിലൂടെ പറന്നു പോകാനുള്ളൊരു അനുമതി കിട്ടുക എന്നുള്ളത് വെറും ടെക്നിക്കൽ ആയിട്ടുള്ള തടസ്സം മാത്രമേ ഉള്ളൂ. കാരണം പ്രാക്ടിക്കലി ഇപ്പോൾ അത് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ഈ നോട്ടാം മറികടക്കാൻ, പാകിസ്ഥാൻ്റെ നോട്ടാം മറികടക്കാൻ വേണ്ടിയിട്ട് china ക്രോസ് ചെയ്ത് ഇന്ത്യൻ വിമാനങ്ങൾക്ക് യൂറോപ്പിലേക്ക് അമേരിക്കയിലേക്ക് പോകാൻ കിട്ടിയാൽ ഈ പറയുന്ന ഒരു നഷ്ടം ഒഴിവാക്കാൻ കഴിയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വല്ലാത്തൊരു അവസ്ഥ എന്ന് പറയുന്നത് ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇതിനുശേഷം ഈ വിമാനയാത്രയിലുണ്ടാവുന്ന ദൂരക്കൂടുതൽ ഒരു പ്രശ്നമാണ്. പക്ഷെ നമുക്ക് നഷ്ടം ഉണ്ടാവുന്നുണ്ട്, നമുക്ക് നമ്മുടെ എയർലൈൻസിന് നഷ്ടം ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും വലിയ നഷ്ടം പാകിസ്ഥാൻ ഉണ്ടാവുന്നുണ്ട്. പാകി പിന്നെ പാകിസ്ഥാൻ നഷ്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ വിമാനം പറക്കുന്നില്ല, പാക് എയർലൈൻസ് അവർ വിൽക്കാൻ വെച്ചിരിക്കുക.
അതെ,
പാക് എയർലൈൻസിനെ കുറിച്ച് പണ്ട് വലിയൊരു സംഭവം ഉണ്ടായിരുന്നു. ഫ്രാൻസിലേക്ക് പാരീസിലേക്ക് പാകിസ്ഥാൻ എയർലൈൻസിൻ്റെ വിമാനം സർവീസ് ആരംഭിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അവർ കൊടുത്തത് എന്താണെന്നറിയോ? പടം പരസ്യം കൊടുത്തത് ഒരു വലിയ ടവറിന് നേരെ പാകിസ്ഥാൻ വിമാനം പറന്നു വരുന്ന പടം കൊടുത്തു, പരസ്യം ചെയ്ത്. അപ്പോഴത്തേക്ക് മറ്റേ വേൾഡ് ട്രേഡ് സെൻറ്ററിലേക്ക് വിമാനം ഇടിച്ചു കയറിയ സംഭവമാണ് ഓർമ്മ വന്നത്.
സംഭവമാണ് ഓർമ്മ വരിക.
അത് വലിയ വിവാദമായി. പാകിസ്ഥാൻ എയർലൈൻസിനെ ബഹിഷ്കരിക്കുക എന്നും പറഞ്ഞ് ഫ്രാൻസിലൊക്കെ വലിയ ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ പരസ്യം ചെയ്ത് കൊളാക്കിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഇത് ഈ യുദ്ധം സംഘർഷം എന്നൊക്കെ പറയുന്നതിനിടയ്ക്ക് ചില തമാശകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ അപ്പോൾ ഈ പറഞ്ഞ പോലെ അയ്യോ നിന്നെ ഞാൻ പറ്റിച്ചേ എന്ന് പറഞ്ഞ് ഇന്ത്യ ഇടയ്ക്കിടയ്ക്ക് ഈ നോട്ടാം പുറപ്പെടു
മറ്റേ ജഗദീശൻ സിനിമയിൽ പറയും പോലെ ഒരു തടി ഓടി വന്ന് തൊട്ടേ എന്ന് പറയുമ്പോ.
അതെ അതെ എന്ന് പറയുന്ന പോലെ ചില ചില പറ്റിക്കൽ പരിപാടികൾ ഇന്ത്യ നടത്തുന്നുണ്ട് എന്നാണ് പ്രതിരോധ സൈറ്റുകൾ പറയുന്നത്. ഇത് വലിയ വാർത്തയൊന്നുമല്ല, എന്നാലും കൗതുകം. നമ്മൾ ഈ സംഘർഷത്തിനിടയ്ക്ക് പസിൽ പിടിച്ച് അങ്ങോട്ട് വിട്ടു ഇങ്ങോട്ട് മിസൈൽ വിട്ടു എന്നൊക്കെ പറയുന്നതിനിടയ്ക്ക് ഇങ്ങനെ ചില തമാശകളും ഈ സൈനിക നീക്കത്തിൻ്റെ ഭാഗമായി സൈനികമായ തമാശകൾ നടക്കുന്നുണ്ട് എന്നാണ് ഈ നോട്ടാം പുറപ്പെടുവിക്കുകയും അതിനുശേഷം നമ്മൾ അതങ്ങ് ക്യാൻസൽ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ വ്യക്തമാകുന്നത്.